ഖുർആൻ പറഞ്ഞ കഥകൾ നൂറ്റി അൻപത്തിനാലാം ഭാഗം. മറിയം ഗർഭിണിയാവുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മറിയം ബീവിക്ക് അല്ലാഹു സുബ്ഹാനഹു വതആല നൽകിയ പ്രത്യേക പരിഗണനയും സവിശേഷതയും അവരുടെ കറാമത്തുമൊക്കെ നാം മനസ്സിലാക്കുകയുണ്ടായി. സൂറത്തു ആലു ഇമ്രാൻ മുപ്പത്തിയേഴാമത്തെ ആയത്തിൽ അല്ലാഹു പറയുന്നുണ്ട്, കുല്ലമാ ദഖല അലൈഹാ സക്കരിയൽ മിഹ്റാബ് വജദ ഇൻദഹാ റിസ്ഖ ഖാല യാ മറിയമു അന്നാ ലകി ഹാദാ ഖാലത് ഹുവ മിൻ ഇൻദില്ലാ ഇന്നല്ലാഹ യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്. സക്കരിയ മിഹ്റാബിൽ അവളുടെ അടുത്തു ചെന്നപ്പോഴെല്ലാം അവൾക്കരികെ ആഹാര പദാർത്ഥങ്ങൾ കാണാറുണ്ടായിരുന്നു. അതിനാൽ അദ്ദേഹം ചോദിച്ചു, മറിയം, നിനക്കെവിടെ നിന്നാണ് ഇത് കിട്ടുന്നത്? മറിയം മറുപടി പറഞ്ഞു, ഇത് അള്ളാഹുവിങ്കിൽ നിന്നുള്ളതാണ്. അള്ളാഹു അവൻ ഇച്ഛിക്കുന്നവർക്ക് യാതൊരു കണക്കുമില്ലാതെ കൊടുക്കുന്നു. ഇത് അള്ളാഹു സുബ്ഹാനഹു വതആല മറിയമിന് നൽകിയ പ്രത്യേകമായ ഔദാര്യമായിരുന്നു, പ്രത്യേകമായ കാരുണ്യമായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. സൂറത്ത് മറിയമിൽ സക്കരിയ നബി അലൈഹിസ്സലാമിന്റെ പ്രാർത്ഥനയും തുടർന്ന് ആ പ്രാർത്ഥനക്കുത്തരമായി യഹ്യാ നബി അലൈഹിസ്സലാമിന്റെ ജനനവുമൊക്കെ വിശദീകരിക്കുന്നു. അത് പറഞ്ഞതിന് ശേഷമാണ്, അഥവാ സക്കരിയ നബിയുടെ പ്രാർത്ഥനയും അതിന്റെ ഉത്തരവും പറഞ്ഞതിന് ശേഷമാണ് മറിയമിന്റെ കാര്യം അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ആദ്യം സക്കരിയ നബിയുടെ പ്രാർത്ഥനയും യഹ്യാ നബിയുടെ ജനനവും പരാമർശിച്ചത്? ഈസാ നബിയുടെ ജനനം അഥവാ മറിയം പ്രസവിക്കുന്നത്, ഈസാ നബി ജനിക്കുന്നത് അസാധാരണമായ മാർഗത്തിലൂടെയാണ്. അസാധാരണമായ മാർഗത്തിലൂടെ ജനനം സംഭവിച്ചതുകൊണ്ട് മാത്രം ഒരാൾ ദൈവമാവുകയില്ല. അങ്ങനെയാണെങ്കിൽ അസാധാരണമായ മാർഗത്തിലൂടെ തന്നെയാണ് യഹ്യാ നബിയും ജനിച്ചിരിക്കുന്നത് എന്ന് ഓർമ്മപ്പെടുത്തുക, അല്ലെങ്കിൽ അതുകൂടി പഠിപ്പിക്കുക എന്നതായിരിക്കും ഈസാ നബിയുടെ ജനനത്തിന് മുമ്പ് യഹ്യാ നബിയുടെ ജനനത്തെക്കുറിച്ച് പറയാൻ കാരണം.
രണ്ടും ഏകദേശം ഒരേ കാലഘട്ടത്തിലാണ് നടക്കുന്നത്. ഈസാ നബി അലൈഹിസ്സലാം ജനിക്കുന്നതിന് ആറുമാസം മുമ്പ് അതേ കുടുംബത്തിൽ പിറന്നതാണ് യഹ്യ എന്ന് പറയുന്ന ഈ അത്ഭുത ബാലൻ. അതുപോലെ തന്നെയുള്ള ഒരു അത്ഭുതമാണ് പിന്നീട് മറിയമിലും സംഭവിക്കുന്നത്. സൂറത്ത് മറിയം പതിനാറാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, വദ്കുർ ഫിൽ കിതാബി മറിയമ ഇതിൻതബദത് മിൻ അഹ്ലിഹാ മകാനൻ ശർഖിയ്യ. വദ്കുർ ഫിൽ കിതാബി മറിയം, ഈ വേദഗ്രന്ഥത്തിൽ മറിയമിന്റെ കാര്യം സ്മരിക്കുക, വിശദീകരിക്കുക, ഓർക്കുക. അവർ തന്റെ സ്വന്തക്കാരിൽ നിന്നും അകലെ കിഴക്ക് ഒരു ഭാഗത്ത് അകന്ന് കഴിഞ്ഞുകൂടിയിരുന്ന കാലം. ഇതിൻതബദത് മിൻ അഹ്ലിഹാ മകാനൻ ശർഖിയ്യ, ഈ ബൈത്തുൽ മുഖദ്ദസിന്റെ കിഴക്ക് ഭാഗത്ത് ഏകാന്തമായി മറിയം ഭജനമിരുന്നിരുന്നു എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. പള്ളിക്കകത്താകാം, അല്ലെങ്കിൽ പള്ളിക്ക് പുറത്താകാം. പക്ഷെ പള്ളിയോടനുബന്ധിച്ചുള്ള പ്രത്യേകമായ സ്ഥലത്ത് അവർ ഏകാന്ത ഭജനമിരിക്കുകയായിരുന്നു എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല തുടരുന്നു, ഫത്തഖദത് മിൻ ദൂനിഹിം ഹിജാബൻ ഫഅർസൽനാ ഇലൈഹാ റൂഹനാ ഫതമസ്സല ലഹാ ബശറൻ സവിയ്യ. ഫത്തഖദത് മിൻ ദൂനിഹിം ഹിജാബ, ഈ സ്വന്തക്കാരായ ആളുകളിൽ നിന്ന് ഒളിഞ്ഞിരിക്കാൻ, മറഞ്ഞിരിക്കാൻ അവർ ഒരു മറയുണ്ടാക്കി. പരസ്പരം കാണുന്നതും കൂടിച്ചേരുന്നതും തടയുന്ന വസ്തുവാണ് ഹിജാബ്, മറ, കർട്ടൻ എന്നൊക്കെ പറയാം. അങ്ങനെ പള്ളിക്കകത്ത് അവർ താമസിച്ചിരുന്ന അല്ലെങ്കിൽ അവർ ഭജനമിരുന്നിരുന്ന സ്ഥലത്ത് അവരൊരു വിരിയിട്ടു, മറയിട്ടു, ആളുകൾ അവരെ കാണാതിരിക്കാൻ, ഏകാന്തമായി അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടി. ഇഅ്തികാഫ് ഇരിക്കുന്ന സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാർ ഇങ്ങനെ മറയിട്ടുകൊണ്ട് വിരിയിട്ടുകൊണ്ട് ഇഅ്തികാഫ് ഇരുന്നിരുന്നു എന്ന് ഹദീസുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ അവർ മറയിട്ടുകൊണ്ട് അവരുടെ താമസ സ്ഥലത്ത്, അവരുടെ ഭജനമിരിക്കുന്ന സ്ഥലത്ത് അങ്ങനെ കഴിഞ്ഞുകൂടുമ്പോൾ ഫഅർസൽനാ ഇലൈഹാ റൂഹന, നാം നമ്മുടെ റൂഹിനെ അവളുടെ അടുത്തേക്ക് അയച്ചു. ഇവിടെ റൂഹ് എന്ന് പറഞ്ഞ റൂഹിന് പല അർത്ഥങ്ങളുണ്ട്. പക്ഷെ ഇവിടെ റൂഹ് എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ജിബ്രീൽ അലൈഹിസ്സലാം, മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ നാം നമ്മുടെ ദൂതനെ, നമ്മുടെ മലക്ക് ജിബ്രീലിനെ അവളുടെ അടുത്തേക്ക് പറഞ്ഞയച്ചു. ഫതമസ്സല ലഹാ ബശറൻ സവിയ്യ, അദ്ദേഹം അവളുടെ മുമ്പിൽ തികഞ്ഞ ഒരു മനുഷ്യനായി പ്രത്യക്ഷപ്പെട്ടു. മനുഷ്യരൂപം പൂണ്ട് ജിബ്രീൽ അലൈഹിസ്സലാം മറിയം ബീവിയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തും ശുദ്ധ ശുഭ്ര വസ്ത്രധാരിയായി ജിബ്രീൽ അലൈഹിസ്സലാം മനുഷ്യരൂപത്തിൽ വന്നതായി നമുക്ക് ഹദീസുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ ജിബ്രീൽ അലൈഹിസ്സലാം മറിയമിന്റെ അടുത്തേക്ക് മനുഷ്യരൂപത്തിൽ വരുന്നു. ഈ മനുഷ്യൻ വിരിപ്പ് മാറ്റി തന്റെ ഏകാന്തമായി ധ്യാനിച്ചിരിക്കുന്ന ഈ പ്രദേശ ഈ സ്ഥലത്തേക്ക് വരുന്നത് കണ്ടപ്പോൾ ഖാലത്ത് ഇന്നി അഊദു ബിർറഹ്മാനി മിൻക ഇൻ കുന്ത തഖിയ്യ. മറിയം വിളിച്ചു പറഞ്ഞു, ഞാൻ നിങ്ങളിൽ നിന്ന് പരമകാരുണികനായ അള്ളാഹുവിൽ അഭയം തേടുന്നു, നിങ്ങൾ ഭക്തനാണെങ്കിൽ. ഏകാന്തതയിൽ ധ്യാനത്തിലിരിക്കുന്ന യുവതിയുടെ മുമ്പിൽ പെട്ടെന്നൊരു പുരുഷൻ വരുമ്പോൾ സ്വാഭാവികമായും ആ സ്ത്രീ പേടിക്കും. അതുപോലെ തന്നെ മറിയമും പേടിച്ചു. പക്ഷേ ഭയചകിതയായിട്ടാണെങ്കിലും അവർ പറഞ്ഞു, വല്ലാത്തൊരു താക്കീതാണ് അവർ നൽകുന്നത്. നീ പടച്ചവനെ പേടിയുള്ളവനാണെങ്കിൽ ഞാൻ അള്ളാഹുവിൽ അഭയം തേടുന്നു. മറിയം ബീവിയുടെ ഉയർന്ന സദാചാര ബോധം ഈ വാക്കുകളിലൂടെ വ്യക്തം. നീ അള്ളാഹുവിനെ പേടിയുള്ളവനാണെങ്കിൽ, പടച്ചവനെ പേടിയുള്ളവനാണെങ്കിൽ ഈ തമ്പിൽ നിന്ന് പുറത്തു പോകണം, ഈ ടെന്റിൽ നിന്ന് പുറത്തു പോകണം. ഞാൻ നിന്റെ ഉപദ്രവത്തിൽ നിന്ന് അള്ളാഹുവിൽ രക്ഷ തേടുന്നു, നീ പടച്ചവനെ പേടിയുള്ളവനാണെങ്കിൽ. ഇൻ കുന്ത തഖിയ്യ എന്നാണ് മറിയം ബീവി പറയുന്നത്. നീ അള്ളാഹുവെ സൂക്ഷിച്ച് ജാഗ്രതയോടുകൂടി ജീവിക്കുന്നവനാണെങ്കിൽ, അങ്ങനെയാണെങ്കിലേ ഈ താക്കീത് ഉപകാരപ്പെടുകയുള്ളൂ. അള്ളാഹുവിനെ പേടിയില്ലാത്ത, പടച്ചവനെ പേടിയില്ലാത്ത ഒരാൾക്ക് പിന്നെ എന്തും ചെയ്യാമല്ലോ. ഇപ്പൊ നിനക്ക് അള്ളാഹുവിനെ പേടിയുണ്ടെങ്കിൽ, പടച്ചവനെ പേടിയുണ്ടെങ്കിൽ കടക്ക് പുറത്ത് എന്നാണ് മറിയം ബീവി പറയുന്നത്. ഖാല ഇന്നമാ അന റസൂലു റബ്ബികി ലി അഹബ ലകി ഗുലാമൻ സകിയ്യ. മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, നിനക്ക് പരിശുദ്ധനായ ഒരു പുത്രനെ നൽകാൻ നിന്റെ നാഥൻ നിയോഗിച്ച ഒരു ദൂതൻ മാത്രമാണ് ഞാൻ. മറിയം ബീവി ഇങ്ങനെ പേടിച്ച് കടക്ക് പുറത്ത് ഇവിടെ നിന്ന് പോകണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, ഞാൻ നിങ്ങൾ വിചാരിക്കുന്നത് പോലുള്ള ഒരാളല്ല, നിങ്ങളെ അപകടപ്പെടുത്താനോ നിങ്ങളെ ഉപദ്രവിക്കാനോ വന്നയാളല്ല, ഞാൻ അള്ളാഹുവിന്റെ ദൂതനാണ്, ഞാൻ അള്ളാഹുവിന്റെ മലക്കാണ്.
അള്ളാഹു നിങ്ങൾക്ക് കുഞ്ഞുണ്ടാകുമെന്ന് സന്തോഷ വാർത്തയെ അറിയിക്കുന്നു. സൂറത്ത് ആലു ഇമ്രാനിൽ പറയുന്നത് യാ മറിയമു ഇന്നല്ലാഹ യുബശ്ശിറുക എന്ന്, ഇന്നല്ലാഹ യുബശ്ശിറുകി എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നിന്നോടിതാ സന്തോഷ വാർത്തയെ അറിയിക്കുന്നു എന്നാണ് സൂറത്തു ആലു ഇമ്രാനിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിനക്കൊരു കുഞ്ഞ് വരും. ഇന്നമാ അന റസൂലു റബ്ബിക്കി ലി അഹബലക്കി ഗുലാമൻ സക്കിയ, നല്ല ഒരു കുഞ്ഞു നിനക്ക് പിറക്കാൻ പോകുന്നു എന്ന് നിന്നെ അറിയിക്കാൻ അള്ളാഹു നിയോഗിച്ച ഒരു ദൂതനാണ് ഞാൻ എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം അവരോട് പറയുകയാണ്. കാലത്ത് അന്നാ യകൂനു ലീ ഗുലാം വലം യംസസ്നി ബശറും വലം അകു ബഗിയ. അവർക്ക് പേടിയും അത്ഭുതവും ഇരട്ടിക്കുകയാണ്. അവര് പറഞ്ഞു, എനിക്കെങ്ങനെ കുഞ്ഞുണ്ടാകും? ഇന്നോളം ഒരാണും എന്നെ തൊട്ടിട്ടില്ല, ഞാൻ ദുർനടപ്പുകാരിയുമല്ല. വലം അക്കുബഗിയ, ഇപ്പൊ എന്നെ ഒരു പുരുഷൻ തൊട്ടിട്ടില്ല, ഞാനൊരു പിഴച്ച പെണ്ണുമല്ല, പിന്നെ എങ്ങനെയാണ് എനിക്ക് കുഞ്ഞുണ്ടാവുക? മറിയം ബീവിക്ക് ജോസഫ് എന്ന് പറയുന്ന എന്ന് പേരുള്ള ഒരു വരനുണ്ടായിരുന്നു, അല്ലെങ്കിൽ പ്രതിശ്രുത വരനുണ്ടായിരുന്നു എന്ന തരത്തിൽ ബൈബിളിൽ പരാമർശങ്ങൾ കാണാൻ സാധിക്കും. എത്രത്തോളം എന്ന് വെച്ചാൽ യേശുവിന്റെ വംശപരമ്പര ജോസഫിലൂടെ എത്തിക്കുന്നതായി കാണാം. യഥാർത്ഥത്തിൽ യേശുവിന്റെ ജനനത്തിൽ ജോസഫിന് യാതൊരു പങ്കുമില്ല. എങ്ങനെയാണ് ജോസഫ് എന്ന് പറയുന്ന ഒരു ഭർത്താവ് ഈ ചരിത്രത്തിൽ ഇടം പിടിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ആരോ കൂട്ടിച്ചേർത്തതാവാനേ സാധ്യതയുള്ളൂ. കാരണം പരിശുദ്ധ ഖുർആനിൽ നിന്ന് വ്യക്തമാകുന്നത് മറിയം വിവാഹിതയായിരുന്നില്ല എന്നാണ്. ഒരു പുരുഷനും പങ്കില്ല. അന്നാ യകൂനു ലീ ഗുലാം, എനിക്കെങ്ങനെ കുഞ്ഞുണ്ടാകും? വലം യംസസ്നി ബശർ, എന്നെ ഒരാണും തൊട്ടിട്ടില്ലല്ലോ. വലം അക്കു ബഗിയ, ഞാൻ വേശ്യയോ ദുർനടപ്പുകാരിയോ അല്ലല്ലോ. പുരുഷ സ്പർശനമേറ്റിട്ടില്ലാത്ത എനിക്കെങ്ങനെ കുഞ്ഞുണ്ടാകും എന്നാണ് കന്യകയായ വിശുദ്ധയായ മറിയം ചോദിക്കുന്നത്. ഇതൊരിക്കലും വിവാഹിതയായ ഒരു സ്ത്രീ ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുകയില്ല. അതുമാത്രമല്ല, അതിനുശേഷം ഇനി നാട്ടുകാർ ചോദിക്കുന്ന ചോദ്യവും വിവാഹിതയായ ഒരു സ്ത്രീയോട് ആരും ചോദിക്കുകയില്ല. വിവാഹിതയായ ഒരു സ്ത്രീ ഗർഭിണിയാവുക എന്ന് പറയുന്നത് സ്വാഭാവികമാണ്, അതിലാർക്കും അത്ഭുതമുണ്ടാവുകയില്ല, ആരും അതിനെ ചോദ്യം ചെയ്യുകയില്ല. പക്ഷെ ഖുർആനിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് മറിയം വിവാഹിതയായിരുന്നില്ല, കന്യകയായിരുന്നു. അങ്ങനെയുള്ള ആ മറിയമാണ് എന്നെ ആരും സ്പർശിക്കാതിരിക്കെ, എന്നെ ഒരു പുരുഷനും തൊടാതിരിക്കെ, ഞാൻ വൃത്തികെട്ടവളാകാതിരിക്കെ എനിക്കെങ്ങനെയാണ് കുഞ്ഞുണ്ടാവുക? മലക്കതിന് മറുപടി പറയുന്നത്, ജിബ്രീൽ അലൈഹിസ്സലാം പറയുന്നത് ഖാല കദാലിക്, അങ്ങനെ ഉണ്ടാകും, അപ്രകാരം സംഭവിക്കും. ഖാല റബ്ബുക ഹുവ അലയ്യ ഹയ്യിൻ, നിന്റെ ഖാല റബ്ബുകി ഹുവ അലയ്യ ഹയ്യിൻ, നിന്റെ നാഥൻ പറഞ്ഞിട്ടുണ്ട്, അതെനിക്ക് വളരെ നിസ്സാരമായ കാര്യമാണ്. സക്കരിയ നബി അലൈഹിസ്സലാമിനോട് പറഞ്ഞ അതേ മറുപടി, സക്കരിയ നബി അലൈഹിസ്സലാമും ഇതേ ചോദ്യം തന്നെയാണല്ലോ ചോദിച്ചത്, അന്നാ യകൂനു ലീ ഗുലാം, എനിക്കെങ്ങനെയാണ് കുഞ്ഞുണ്ടാവുക? അവിടെ പറഞ്ഞ അതേ മറുപടി തന്നെയാണ് ഇവിടെയും പറയപ്പെടുന്നത്. അവിടെ പുരുഷനായതുകൊണ്ട് ഖാല കദാലിക എന്നാണ് പറഞ്ഞത്. ഇവിടെ സ്ത്രീ ആയതുകൊണ്ട്, മറിയമായതുകൊണ്ട് ഖാല കദാലികി ഖാല റബ്ബുകി ഹുവ അലയ്യ ഹയ്യിൻ. ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, അതൊക്കെ സംഭവിക്കും, അതൊക്കെ അങ്ങനെ തന്നെ ഉണ്ടാവും. നിന്റെ നാഥൻ പറയുന്നു, നമുക്കത് വളരെ നിസ്സാരമായ കാര്യമാണ്. വലിനജ്അലഹു ആയത്തൽ ലിന്നാസ് വറഹ്മതൻ മിന്നാ വകാന അംറൻ മഖ്ളിയ. ആ കുട്ടിയെ ജനങ്ങൾക്ക് ഒരു അടയാളമായി, തെളിവായി, അതോടൊപ്പം തന്നെ നമ്മിൽ നിന്നുള്ള ഒരു കാരുണ്യവുമായി ആക്കാനാണ് നാം അങ്ങനെ ചെയ്യുന്നത്. വകാന അംറൻ മഖ്ളിയ, ഇത് തീരുമാനിക്കപ്പെട്ട കാര്യമാണ്. യഹ്യാ നബിയുടെ ജനനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വതആല സക്കരിയ നബിക്ക് സുവിശേഷം അറിയിച്ചപ്പോഴും പറഞ്ഞതുപോലെ തന്നെ കദാലിക്, അങ്ങനെ സംഭവിക്കും. നിങ്ങൾക്ക് പ്രായാധിക്യമുണ്ടെങ്കിലും നിങ്ങളുടെ ഭാര്യ മച്ചിയാണെങ്കിലും അള്ളാഹു പറഞ്ഞതുപോലെ സംഭവിക്കും എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല അറിയിക്കുന്നു. ഇവിടെയും മറിയം ബീവിയോട് പറയുന്നത്, നിന്നെ പുരുഷൻ സ്പർശിച്ചിട്ടില്ലെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വതആല തീരുമാനിച്ചാൽ അത് അപ്രകാരം സംഭവിക്കും. അത് ഒരു തെളിവായി, ഒരു ദൃഷ്ടാന്തമായി അള്ളാഹു ആ ദിവ്യ ജനനം ആക്കാൻ പോവുകയാണ്. ചില തഫ്സീറുകളിൽ കാണാം, ഈസാ നബിയുടെ ജനനം, പ്രകൃത്യാതീതമായ രൂപത്തിലുള്ള ജനനം നാളെ പരലോകത്ത് മനുഷ്യന്റെ ഉയർത്തെഴുന്നേൽപ്പിനുള്ള ഒരു തെളിവും കൂടിയാണ്. വലിനജ്അലഹു ആയത്തൽ ലിന്നാസ്, ജനങ്ങൾക്കുള്ള ഒരു തെളിവ് എന്ന് പറഞ്ഞത് പരലോകത്ത് മനുഷ്യൻ പുനരുജ്ജീവിപ്പിക്കപ്പെടും എന്നതിന്റെ തെളിവ് കൂടിയാണ് എന്നും ചില പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. കാരണം പിതാവില്ലാതെ ഒരു കുഞ്ഞു ജനിക്കുക എന്നത് അത്ഭുതകരമാണ്. അപ്പോൾ കാര്യകാരണ വ്യവസ്ഥക്കതീതമായി ഉയർത്തെഴുന്നേൽപ്പുണ്ടാവുന്നു, ജനനമുണ്ടാവുന്നു എന്നത് പരലോകത്ത് നാളെയുള്ള ഉയർത്തെഴുന്നേൽപ്പിന്റെ കൂടി ഒരു തെളിവാണ് എന്നും വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഫഹമലത്തുഹു ഫന്തബദത് ബിഹി മകാനൻ ഖസിയ്യ. അങ്ങനെ അള്ളാഹുവിന്റെ ഈ അപാരമായ അനുഗ്രഹം കാരണം അവർ ആ കുഞ്ഞിനെ ഗർഭം ധരിച്ചു. ഗർഭം ചുമന്ന് അവർ അകലെ ദൂരെ മറ്റൊരു സ്ഥലത്തേക്ക് മാറി താമസിച്ചു. ഫന്തബദത് ബിഹി മകാനൻ ഖസിയ്യ. ഇത് അവരാദ്യമുണ്ടായിരുന്ന ഈലിയായിൽ നിന്ന് ബത്ലഹേം എന്ന് പറയുന്ന, അറബിയിൽ ബൈത്ത്ലഹം എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് അവർ മാറി താമസിച്ചത്. കാരണം ഗർഭം ആളുകളിൽ നിന്ന് മറച്ചു വെക്കാൻ സാധിക്കുകയില്ല. സ്വാഭാവികമായും ആളുകൾ ഓരോ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കും. അതൊക്കെ മറുപടി പറയാൻ, അതിനെയൊക്കെ നേരിടാൻ പ്രയാസമായിരിക്കും എന്നുള്ളത് കൊണ്ട് അവർ വളരെ ദൂരത്ത്, ആളുകളുടെ കണ്ണിൽപ്പെടാത്ത ഒരു ദൂര സ്ഥലത്തേക്ക് പോവുകയായിരുന്നു. فأجاءها المخاض إلى جذع النخلة قالت يا ليتني مت قبل هذا وكنت نسيا منسيا. പിന്നീട് പേറ്റുനോവുണ്ടായപ്പോൾ അവർ ഒരു ഈന്തപ്പനയുടെ അടുത്തേക്ക് പോയി. ഈന്തപ്പനയുടെ അടുത്തേക്ക് ഈ പേറ്റുനോവ് അവളെ കൊണ്ടുചെന്ന് എത്തിച്ചു. എന്നിട്ട് അവർ പറഞ്ഞു, അയ്യോ കഷ്ടം, ഇതിനു മുമ്പേ തന്നെ ഞാൻ മരിച്ചുപോയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു, എന്റെ ഓർമ്മ പോലും പേര് പോലും മാഞ്ഞു മറഞ്ഞു പോയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. ഇങ്ങനെ ഒരു കുഞ്ഞിനെ പ്രസവിച്ചാൽ സമൂഹത്തിൽ അതിന് ഉണ്ടാക്കാവുന്ന മാനക്കേട് ആലോചിച്ചുകൊണ്ട് വളരെ സങ്കടത്തിലാണ് മറിയം ബീവി ഇത് പറയുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ വിളിച്ച് സമാശ്വസിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് അതുമായി ബന്ധപ്പെട്ട കഥയുടെ ചരിത്രത്തിന്റെ ബാക്കി ഭാഗങ്ങൾ അടുത്ത ക്ലാസ്സുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.